തിരുവനന്തപുരം കല്ലാറിൽ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ഇന്ന് പുലർച്ചെ ഇറങ്ങിയ കാട്ടാന ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ മതിൽ തകർത്തു. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് തെങ്ങും തള്ളിയിട്ടിട്ടുണ്ട്. സലീം മാലിക് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സലീം, വിശദാംശങ്ങൾ എന്താണ് സലീം?
റിജിത്ത്, വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്തുണ്ട്. വിതുര കല്ലാർ മേഖലയാണ് മേഖലയിലാണ് ഇന്ന് വെളുപ്പിന് കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അത് ആരെയും ഉപദ്രവിച്ചില്ലെങ്കിൽ പോലും പുലർച്ചെ ഈ സ്കൂൾ കോമ്പൗണ്ടിലെ മതിൽ തകർത്തു. ആ തകർത്ത മതിലിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ മതിൽ ഏറെക്കുറെ ഭാഗികമായി കാട്ടാന തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ സ്കൂൾ കോമ്പൗണ്ടിൽ കയറി അവിടെ നിന്ന തെങ്ങും തള്ളിയിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സമയത്ത് ആളുകളൊന്നുമില്ലാത്തതിനാൽ മറ്റ് അപകടങ്ങളും ഉണ്ടായില്ല. അതിനുശേഷം ഈ കാട്ടാന തിരികെ എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. സമീപത്ത് കാടും മറ്റ് മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള ആശങ്ക ഇവിടെ ഉണ്ടെങ്കിലും ഈ ഈ പ്രദേശത്ത് ആദ്യമായാണ് കാട്ടാന ഇറങ്ങുന്നത്. അതിന് തൊട്ടപ്പുറത്ത് നെടുമങ്ങാട്ടിൻ്റെ പല മേഖലകളിലും കാട്ടാന ശല്യം രൂക്ഷമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വന അതിർത്തിയിലൂടെ നടന്നുപോയ ഒരാളെ ആന ചവിട്ടിക്കൊന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെ അതിന് മുൻപ് ഈ രാവിലെ മീൻ പിടിക്കാൻ പോയ ആൾക്കെതിരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതുമൊക്കെ വാർത്തയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമാനമായൊരു കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. പക്ഷേ ഈ വിതുര കല്ലാർ ഈ ഗവൺമെന്റ് സ്കൂളിന്റെ ഭാഗത്ത് ആദ്യമായാണ് കാട്ടാന എത്തുന്നത് എന്നുള്ളതാണ് നാട്ടുകാരും പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക അതുമായി ബന്ധപ്പെട്ട് അവിടെ അവിടുത്തുകാർക്കുണ്ട്. റിജിത്ത്.
ശരി, സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.